സ്ഥലത്തുനിന്ന് കാലില് അടിച്ചുകൊണ്ടൊന്ന് മുറിവ് സംഭവിച്ചു.
ഓക്കെ.
അത് കുറെ നാളായിട്ട് അത് ഉണങ്ങാതെ മരുന്നെല്ലാം കഴിച്ച്, പക്ഷെ അത് ഉണങ്ങാറുണ്ടായിരുന്നില്ല. ഡോക്ടറെ അടുത്ത് കാണിച്ച് സർജനെ കാണിച്ചു. സർജൻ സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ പറഞ്ഞത് ബ്ലോക്ക് ഉണ്ട്, ബ്ലഡ് സർക്കുലേഷൻ ഇല്ല എന്ന് പറഞ്ഞു. അത് വെരിക്കോസിന്റെ കംപ്ലൈന്റും കൂടി കാലിലുണ്ടായിരുന്നു. വെരിക്കോസിന് കുറച്ചധികം നാളായി കാലിൽ, അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു എന്റെ ഭർത്താവിന് അത് സംഭവിച്ചത്.
ഓക്കെ.
അങ്ങനെ ഡോക്ടറെ കണ്ട് സർജറി വേണോന്ന് പറഞ്ഞ് സർജറിക്ക് ഡേറ്റ് വരെ ഫിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ corona ആയതുകൊണ്ട് ഡോക്ടർ വീണ്ടും വീണ്ടും ഡേറ്റ് നീട്ടുകയാണ് ചെയ്തത്.
Okay
ഇത് കഴിഞ്ഞിട്ട് വന്നാ മതി എന്നാ പറഞ്ഞത്. ലോക്ക്ഡൌൺ ഒക്കെ വന്നത് കൊണ്ടിട്ടാണ് ഡോക്ടർ വരണ്ടാന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നീട് വന്നാ മതി എന്ന് പറഞ്ഞു. വിളിച്ച് ചോദിച്ചിട്ട് വന്നാ മതി എന്നാ പറഞ്ഞത്.
okay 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 ഒറ്റ
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക്
ഒറ്റ ചോദ്യം കൂടെ മാഡം, ഈ വെരിക്കോസ് വെയിന്റെ പുറമെ വേറെ എന്തൊക്കെ അസുഖം ഉണ്ടായിരുന്നത്? ബി പിയുടെ കാര്യം മാഡം പറഞ്ഞു, പിന്നെന്താ അസുഖം ഉണ്ടായിരുന്നത്?
വേറെ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു.
കൊളസ്ട്രോൾ.
പേര് റിജില, എന്റെ കസിനും കൂടിയാണ്.
Okay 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 എന്താണ്?
ആ അത് എന്നെ പരിചയപ്പെട്ട് ഈ ഐപൾസിനെ കുറിച്ച് പറഞ്ഞ്. അപ്പൊ ഞാൻ എന്തായാലും അത് കൊടുത്തു നോക്കാന്ന് വിചാരിച്ചു, കഴിച്ചു നോക്കാന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്.
ഓക്കെ ഓക്കെ ഇനി
I pulse I pulse ആണ് വാങ്ങിച്ചത് ഞാൻ. അത് വാങ്ങിച്ച് ഒന്നര ബോട്ടിൽ കൊടുത്തു.
ഓക്കെ
ഒന്ന് അതിന്റെ കൂടെ ഐ കോഫിയും കൊടുത്തു.
ഓക്കെ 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 ആഹാ
ഒന്നര ബോട്ടിൽ കഴിച്ചു കഴിഞ്ഞപ്പോ തന്നെ കാലിലെ വെരിക്കോസ് വെയിൻ കാണാനേ ഉണ്ടായില്ല.
ഓ ഹോ ഹോ ഹോ
അത്ഭുതം വരുന്നത് കാലിലെ
ഓക്കെ. മുറിവിന്റെ കാര്യം?
മുറിവും ഉണങ്ങി, പാടെ ഉണങ്ങി. ഇപ്പൊ അങ്ങനെ ഒരു മുറിവ് വന്നതാണെന്ന് പോലും ആ കാലിൽ കണ്ടാല് പറയുന്നത്. മൂന്ന് ബോട്ടില് ഐപൾസ് കൊടുത്തു.
മൂന്ന് ബോട്ടിൽ ഐപൾസ്.
അഞ്ചാമത്തെ ഐ കോഫിയാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് കൊളസ്ട്രോൾ ഇല്ല, കൊളസ്ട്രോളിന്റെ ഗുളിക കഴിക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്.
ഐപൾസ് ഉപയോഗിച്ചതിന്റെ പേരിൽ വളരെ ഹാപ്പിയാണ് അപ്പോ.
അതെ അതെ അതെ.
ഐ.